വേലൂർ ഖാലിദ അതിന്റെ അവിടെ വേലൂർ ഖാലിദ.
بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. സമാദരണീയരായ ഉസ്താദുമാർ, ഉലമാക്കൾ, ഉമറാക്കൾ, നമ്മുടെ മഹാനായ മർഹൂം സൈനുൽ ഉലമയുടെ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഈ നാട്ടിലെ പ്രഗത്ഭരായ സുഹൃത്തുക്കളെ, ഡോക്ടർമാർ, അതേപോലെ തന്നെ ഉമറാക്കൾ, നമ്മുടെ MLA, അതേപോലെ തന്നെ ഇവിടുത്തെ പല പ്രതിനിധികൾ, സഹോദരന്മാരെ, സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെയും അതിലെ പോഷക ഘടകങ്ങളുടെയുമെല്ലാം സംഘാടകരെ, പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, മഹാനായ നമ്മുടെ ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ, മറ്റ് സുഹൃത്തുക്കൾ നമ്മെ വിട്ടുപിരിഞ്ഞു. മഹാനവർകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അദ്ദേഹത്തിന് പകരമായി നമുക്ക് പെട്ടെന്ന് ആരെയും കാണാൻ സാധിക്കുന്നില്ല. ഒരു നല്ല പകരക്കാരെ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അതേപോലെ തന്നെ അദ്ദേഹം രോഗം പിടിപെട്ടു. അതിന് തലേ ദിവസം മഹാനവറുടെ അദ്ദേഹത്തിൻ്റെ മകൻ കുട്ടികളുടെ ഒരു ആവശ്യത്തിന് വേണ്ടി എന്നെ ക്ഷണിച്ചു. ആ പരിപാടിയിൽ തലേ ദിവസം ഞാനും നമ്മുടെ ഡോക്ടറും അതുപോലെ തന്നെ മറ്റു ഹാഫിസുകളെല്ലാം കൂടി ആ പരിപാടി നിർവഹിക്കുകയുണ്ടായി. പിറ്റേ ദിവസം മഹാനവറുകൾ ദാറുൽഹുദയിൽ പോയി ക്ലാസ്സെടുത്തു. അപ്പോഴും ഇവിടെ നടന്ന പരിപാടി ആ കുട്ടികളോട് പറയുകയുണ്ടായി. അങ്ങനെ ഏതൊരു ക്ലാസ്സിലും അദ്ദേഹം പല ആളുകളെ സംബന്ധിച്ചും അദ്ദേഹം സ്ഥലത്ത് പോയ പരിപാടിയെ സംബന്ധിച്ചുമെല്ലാം ക്ലാസ് എടുക്കുമ്പോൾ കുട്ടികളോട് പറയാനുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ മഹാനവറുടെ പതിവാണ്. അങ്ങനെ മഹാനായ നമ്മുടെ ഈ കൊണ്ടോട്ടിയിൽ തന്നെ ദർശനം മറ്റു കാര്യങ്ങളുമായി കൊണ്ട് കഴിഞ്ഞുകൂടിയിരുന്ന മർഹൂം ഇമാം ബഷീർ മുസ്ലിയാർ അദ്ദേഹമായിരുന്നു നമ്മുടെ ദാറുൽ ഹുദയുടെ പ്രിൻസിപ്പാളായിക്കൊണ്ട് അവിടെ അതിനു വേണ്ടി വളരെയധികം സഹായങ്ങൾ ചെയ്തു. അദ്ദേഹത്തിൻ്റെ വേർപാടോടുകൂടിയാണ് നമ്മുടെ മഹാനായ ഉസ്താദ് അവർ ആ ദാറുൽ ഹുദയുടെ ആ പ്രിൻസിപ്പൽ സ്ഥാനം ചാർജ് എടുത്തത്. അതും നമുക്കൊരു വലിയ അനുഗ്രഹമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതേപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു സെക്രട്ടറി പദവി മഹാനായ ശംസുൽ ഉലമയ്ക്ക് ശേഷം ആവശ്യമായ ഒരു സന്ദർഭം വരികയുണ്ടായി. അപ്പോൾ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ തന്നെ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിക്കൊണ്ട് അവരുടെ ജീവിതകാലത്ത് തന്നെ മഹാനായ നമ്മുടെ ചെറുശ്ശേരി ഉസ്താദിനെ സൂചിപ്പിക്കുകയുണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെയാണ് പിന്നീട് അവിടുത്തെ വേർപാടോടുകൂടി സമസ്തയുടെ സാരഥിയായി മാറിക്കഴിഞ്ഞത്. അപ്പോൾ വളരെയധികം ഈ സമസ്ത കേരളത്ത് ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു വലിയ നേട്ടവും വികാസവുമെല്ലാം ഉണ്ടാക്കി തീർക്കുവാൻ സാധിച്ചിട്ടുണ്ട്. മഹാനവറുകൾ ചെമ്മാട് ദർസ് നടത്തിയിരുന്നു. അവിടെയും ധാരാളം മഹാന്മാരായ വലിയ വലിയ ശിഷ്യന്മാരുണ്ടായിരുന്നു. അതോടുകൂടി ദാറുൽഹുദയിലേക്ക് വന്നപ്പോൾ പിന്നെ അവിടുത്തെ ശിഷ്യന്മാരുടെ കണക്കൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല. എവിടെ പോവുകയാണെങ്കിലും മഹാനവറുടെ കൂടെ ഒരു ശിഷ്യൻ ഉണ്ടാവുക പതിവായി. മഹാനവറുകൾക്കല്പം ഹാർട്ട് സംബന്ധമായ രോഗം മുമ്പുമുണ്ടായിരുന്നു. അപ്പോഴെല്ലാം ദൂരത്തേക്ക് ട്രെയിനിൽ തീവണ്ടിയിലായിരുന്നു യാത്ര ചെയ്തത്. അപ്പോഴും കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാറുണ്ട്. അതിനെന്താണെങ്കിലും രോഗമെന്നും ആരോടും പറയാതെ എല്ലാ പരിപാടികളും സംബന്ധിക്കുവാൻ അദ്ദേഹം തയ്യാറായിരുന്നു. മാത്രമല്ല ധാരാളം പ്രത്യേകതകളുള്ള ഒരു മഹാൻ വ്യക്തിത്വമായി. അവസാനം വരെ ദർസ് നടത്തിയ ആ രോഗം പിടിപെട്ട ആ സന്ദർഭത്തിൽ ക്ലാസ് നടത്തുകയായിരുന്നു, ദർസ് നടത്തുകയായിരുന്നു. അപ്പോഴാണ് ആരോ പറഞ്ഞ് മഹാനവറുകളോട് സംസാരിക്കുവാൻ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കണ്ട് മനസ്സിലാക്കുക എപ്പോഴും ക്ലാസ്സാണ് അവസാനമായി ജീവിതത്തിൽ അന്ത്യം വരെ ആ ദർശന ഒരു മുടക്കവും പറ്റാതെ ദർശനം നടത്തിയ ഒരു മഹാ വ്യക്തിത്വമായിരുന്നു മഹാനവർ. അതേപോലെ തന്നെ ഫിഖഹിലും മറ്റും പുസ്തകങ്ങളിലുമെല്ലാം തന്നെ വളരെയധികം നൈപുണ്യം നേടിയ ഒരു മഹാവ്യക്തിത്വമാണ്. എത്രയോ ആളുകൾ നമ്മുടെ ദാറുൽഹുദയിലേക്ക് സമയങ്ങളിൽ മസാല അറിയുവാനും അതേപോലെ തന്നെ മറ്റ് പല മഹല്ലിൽ നിന്നും പല കാര്യത്തിൽ നിന്നും അദ്ദേഹത്തിന് തേടി എത്തുകയായിരുന്നു. എന്ത് പ്രയാസങ്ങളുള്ള ഉണ്ടാമുണ്ടിയുള്ള കാര്യങ്ങളാണെങ്കിലും നിഷ്പ്രയാസം ആ കാര്യങ്ങളെല്ലാം തന്നെ പരിഹരിക്കുവാൻ മഹാനവർക്ക് സാധിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ അവിടുത്തെ ശിഷ്യന്മാരോട് ചങ്ങായിമാരെ പോലെയായിരുന്നു അദ്ദേഹം പെരുമാറിയത്. ഞാൻ തിരിച്ചു കളിച്ച് പല കാര്യങ്ങളും ദർസിലും മറ്റും പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയാറുണ്ടായിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാത്തവരാരും ഉണ്ടാവുകയില്ല. അദ്ദേഹം ഒരു സബ്ജക്റ്റ് അദ്ദേഹത്തിൽ നിന്ന് കേൾക്കാൻ നാം പകർത്തുന്ന സബ്ജക്റ്റ് മുഴുവനും വളരെ നല്ല രീതിയിലൂടെ, വളരെ പെട്ടെന്നല്ല, മെല്ലെ മെല്ലെ എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ അവസാനം വരെ അദ്ദേഹം അത് അവതരിപ്പിച്ചിരുന്ന ഒരു വ്യക്തിത്വമായി. അദ്ദേഹത്തിന്റെ ആ പ്രസംഗങ്ങളെല്ലാം തന്നെ ഇന്ന് ക്രോഡീകരിക്കുകയാണെങ്കിൽ ഒരു വലിയ പുസ്തകമാക്കി തീർക്കുവാൻ നമുക്ക് സാധിക്കും. ഇൻഷാ അല്ലാഹ് അതിനും നമുക്കിവിടെ പരിപാടി ഇടേണ്ടതുണ്ട് എന്ന് സംബന്ധിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം ധാരാളം വലിയ വലിയ പണ്ഡിതോചിതമായ പ്രസംഗങ്ങളായിരുന്നു അദ്ദേഹത്തിന് കേൾക്കാൻ സാധിച്ചത്. അദ്ദേഹത്തിന്റെ ആ പ്രത്യേകമായ ആ നാടൻ ശൈലിയും നമുക്കെപ്പോഴും ചിരിക്കുവാനും അതേപോലെ തന്നെ കരയുവാനും സാധിക്കുന്ന പലതും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതേപോലെ തന്നെ അവിടുത്തെ പ്രസംഗം അല്ല, അവിടുത്തെ ദുആ പെട്ടെന്ന് ചെറിയൊരു ദുആ അല്ല, കുറേ നേരം ദുആയിരുന്നു കൊണ്ടായിരുന്നു എല്ലാ ദുആകളും മഹാനവറുകൾ നടത്തിയിരുന്നത്. സ്റ്റേജിലുള്ള ദുആ മാത്രമല്ല, അദ്ദേഹം സ്വന്തമായിക്കൊണ്ട് തന്നെ ദുആ കുറച്ചു നേരം ദുആയിരുന്നു. അപ്പോൾ ഏറ്റവും വലിയ ഒരു ആദ്യവും അതേപോലെ തന്നെ ആര്യവുമായിരുന്നു. മറ്റൊരു കാര്യത്തിലും മടിയില്ലാത്ത സ്വന്തം കുടുംബത്തെയും വീട്ടുകാരെയും എല്ലാം തന്നെ സഹായിക്കുവാൻ എന്നും അദ്ദേഹം തയ്യാറായി. ഒരു പീടികയിൽ പോയിക്കൊണ്ട് എത്രയോ ഞാൻ ഇതിലേക്ക് പോകുമ്പോഴെല്ലാം അദ്ദേഹത്തെ അങ്ങാടിയിൽ പല സാധനങ്ങളും വാങ്ങുവാൻ വേണ്ടി പോകുന്ന കാഴ്ച എന്നെ അത്ഭുതപ്പെടുത്തുകയുണ്ടായി. അതേപോലെ തന്നെ കോഴിക്കോട് സമസ്തന്റെ പരിപാടി ഉണ്ടെങ്കിൽ അവിടെയും അദ്ദേഹം ചിലപ്പോൾ കാണാനില്ല. അപ്പോൾ എവിടെയാണ് എന്തോ സാധനം വാങ്ങാൻ പോയത്. അങ്ങനെയുള്ള ഒരു എളിയ ജീവിതമായിരുന്നു അദ്ദേഹം നയിച്ചിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അത്രയും വലിയൊരു പണ്ഡിത തേജസ്സായിരുന്നു മഹാനവറുകളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആ വിജ്ഞാനം, അദ്ദേഹത്തിന്റെ ആ പാണ്ഡിത്യം വളരെയധികം നിറഞ്ഞ നിറകുടമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ഗണ്യത്തിന്റെയും അതുപോലെ തന്നെ ശംസുലമയുടെയും എല്ലാം തന്നെ ആ നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ അനുസരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം എന്നും നീങ്ങിയിരുന്നത് പരമ്പരാഗതമായിക്കൊണ്ട്. അദ്ദേഹം ഒരു വലിയ ആളാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് പേടിയായിരിക്കും അദ്ദേഹത്തിന്റെ അടുത്ത് പോകാൻ. പക്ഷെ അദ്ദേഹത്തോടൊരു കാര്യം ചെയ്താൽ ചോദിക്കാനോ അത് മറ്റു കാര്യങ്ങളോ ഒരു പ്രയാസമില്ല. അങ്ങനെ ചെന്നാൽ വളരെയധികം സ്വീകരിച്ചുകൊണ്ട് നല്ല രീതിയിലൂടെ നമുക്ക് ഉത്തരം പറയുന്ന ഒരു പ്രകൃതമായിരുന്നു മഹാനവർക്കുണ്ടായിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അധികമായൊന്നും ഈ സന്ദർഭത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതേപോലെ തന്നെ അദ്ദേഹം നമ്മുടെ ഇവിടെ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ നമ്മൾ നെല്ലിക്കുട്ടി ഡോക്ടർ ഫോണിൽ ആ കാര്യത്തെ സംബന്ധിച്ച് എന്നെ അറിയിക്കുകയുണ്ടായി. അങ്ങനെ ബേബയിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ എപ്പോഴും ഞാൻ ഫോണിൽ ബന്ധപ്പെടാറുണ്ടായിരുന്നു. അവിടെ പല തവണ പോകാറുണ്ടായിരുന്നു. അപ്പോഴെല്ലാം നമുക്ക് പ്രതീക്ഷയായിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ ആ അലങ്കരീയമായ ഒരിക്കലും തന്നെ അതിനാർക്കും തടുക്കുവാൻ സാധിക്കുകയില്ല. അള്ളാഹു മഹാനവറുകളോടൊപ്പം നമ്മെയും സ്വർഗത്തിൽ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അള്ളാഹു എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളെയും പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരെയും നമ്മെയും നല്ല അള്ളാഹു അവരെയും നമ്മെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. എല്ലാ പാപങ്ങളെയും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ ഒരു പരിപാടിയുണ്ട് എന്ന് ഇവിടെ വന്നപ്പോൾ, വീട്ടിൽ വന്നപ്പോൾ അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ തൃശ്ശൂരിലായിരിക്കും, എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് എത്താമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിയതാണ്. നിങ്ങളെ കാണാനും ഇവിടെ വരാനും സാധിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഒരു മൊബൈൽ ഫോൺ വീണ് കിട്ടിയിട്ടുണ്ട്. ഉടമസ്ഥർ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക. അദ്ദേഹമാരായ ഷെയ്ഖുന ആലിഖുൽ ഉസ്താദിന്റെ പ്രഭാഷണം തുടർന്ന്.
ബഹുമാനപ്പെട്ട തങ്ങള പാപ്പ അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിനാണ് നമ്മൾ ക്ഷണിച്ചത്. അദ്ദേഹം അത് നിർവഹിച്ചു കഴിഞ്ഞു. അള്ളാഹു താല കബൂൽ ചെയ്യുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, മഹാന്മാരായ ആളുകൾ ഒന്നിനു പുറകെ വേറൊന്നായി വരും. പക്ഷേ കഴിഞ്ഞതിൻ്റെ അത്ര നിലവാരമില്ലാത്തതാണ് പലപ്പോഴും വന്നു ചേരാറുള്ളത്. പണ്ഡിറ്റ് ഉസ്താദ് ശംസുൽ ഉലമ, അതിനു മുമ്പ് ബഹുമാനപ്പെട്ട മുത്തുനിമാം. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ബഹുമാനപ്പെട്ട വലിയൊരു പണ്ഡിതൻ വഫാത്തായ സന്ദർഭം അദ്ദേഹത്തിന്റെ ജനാസയുമായി വിജനമായ ഒരു സ്ഥലത്തിലൂടെ, കാടുപോലെയുള്ള ഒരു സ്ഥലത്തൂടി നടന്നു പോകുമ്പോൾ അവിടെ നിന്നാണ് ആദ്യം അദ്ദേഹത്തിന്റെ അനുശോചനം കേൾക്കുന്നത്. അയസ്മിറു ശജറു അഹ്ലിൽ ഇൽമി തുറ വഖദ് മാതൽ ഇമാമു അബുൽ മാലി. പാണ്ഡ്യത്തിന്റെ വൃക്ഷം ഇനി പഴം നൽകുമോ? ജനങ്ങൾക്ക് മുഴുവനും ഇൽമ നൽകുന്നതിനെ സംബന്ധിച്ച് അവർക്ക് ഗുണകരമായൊരു പഴം ലഭിക്കുന്നതിന് തുല്യമായിട്ടാണ് അവിടെ പറഞ്ഞത്. വഖദ് മാത്തൽ ഇമാമു അബുൽ മാലി, ബഹുമാനപ്പെട്ട അബുൽ മാലി തങ്ങളവർ സുപ്രസിദ്ധനായ പണ്ഡിതൻ വഫാത്തായി പോയല്ലോ എന്നാണ്. ആരാണിപ്പോൾ ചെല്ലണു, ഈ പദ്യം ചൊല്ലിയത് ആരാണെന്ന് നാല് ഭാഗം തിരിഞ്ഞു നോക്കുമ്പോൾ ആളെ കാണാനില്ല. അപ്പോഴാണ് ഇതിന്റെ ബന്ധപ്പെട്ട ഒരാൾ അത് ഇന്നാലിന്ന മൂപ്പരുടെ ശിഷ്യനാണ് പറഞ്ഞത്. നോക്കുമ്പോ ശിഷ്യൻ അത് നമുക്ക് കാണാൻ പലപ്പോഴും കഴിയാത്ത ജിന്നുവർഗത്തിൽപ്പെട്ടൊരു ശിഷ്യനായിരുന്നു. ആ നിലക്ക് പണ്ഡിതന്മാർ കഴിഞ്ഞുപോയി. ഒന്ന് കഴിയുമ്പോ ഇനി ഏതാണ് എന്നതിനെപ്പറ്റി ആലോചിക്കും. നെടുമ്പന പോയാ പിന്നെ കുറുമ്പന നെടുമ്പനാണ്. ശംസുൽ ഉലമ വഫാത്തായ അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു ശംസുൽ ഉലമനെ എനിക്ക് കിട്ടുക എന്നുള്ളത് സാധ്യമല്ല. പക്ഷെ അതിന്റെ ശേഷം വന്നത് അതിന് തുല്യമായ ഒരാളായിരുന്നു. ഇപ്പോഴും നമുക്ക് പറയാനുള്ളത് തന്നെ, നെടുമ്പന പോകുമ്പോൾ കുറുമ്പന വരും, അതാണ് പിന്നത്തെ നെടുമ്പന. പണ്ഡിതന്മാരായ ആളുകളെ ഖിയാമത്ത് വരെ അള്ളാഹു നിലനിർത്തുന്നർത്ഥം. പ്രത്യേകിച്ച് വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഈ സംഘടന രൂപീകരിച്ചപ്പോ ഈ പതാക മഹദിമാമ് വരുമ്പോ മൂപ്പര കയ്യിൽ കൊടുക്കണമെന്നാ പറഞ്ഞു. അപ്പൊ അതുവരെ പണ്ഡിതന്മാരും പണ്ഡിതൻ സമ്മേളനങ്ങൾ, നമ്മൾ ഒരു സമ്മേളനം നടത്തി അതിലേറെ വലിയ സമ്മേളനങ്ങളാണ്. വലിയ മഹാന്മാർ പോയാലും പിന്നീട് വരുന്നവർ അതൊക്കെ നേരത്തെ തുടങ്ങി വെച്ച പ്രവർത്തനത്തിന്റെ അനുബന്ധമാണ്, അതിന്റെ ഭാഗമാണ്. ഈ കണ്ട ജനാവലി ഈ അനുസ്മരണത്തിൽ പങ്കെടുക്കാൻ, മൂപ്പറമേലൊരു ദുആ നടത്താൻ പങ്കെടുത്തവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് കബൂൽ ചെയ്യുമാറാവട്ടെ. നമുക്ക് വേദന ഉണ്ട്, എല്ലാവർക്കും വേദന ഉണ്ടാവും. വലിയ പണ്ഡിതന്മാർക്ക് വളരെ വേദന ഉണ്ടാവും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തന്റെ പിതാവ് അബ്ബാസ് എന്നവർ മരിച്ചപ്പോ കരിയന്നെ കരിയന്നെ കരച്ചിലില്ല, കണ്ണീരുന്നു. പലരും മൂപ്പരെ സമാധാനിപ്പിച്ചു നോക്കി, എന്നിട്ടൊന്നും അവർക്ക് സങ്കടം തീരുന്നില്ല. അപ്പോഴാണ് ഒരു കാട്ടറബി വന്ന് മൂപ്പരെ മുമ്പിൽ ഒരു പാട്ട് പാടിയത്, സമാധാനിപ്പിക്കുന്നതിൻ്റെ ഒരു ഉദാഹരണം. ഇസ്ബിർനകും ബികസാബിരീന വഇന്നമാ സബ്റുർ റഇയ്യതി ബഅദ സബ്രിർ റാസി ഖൈറുൻ മിനൽ അബ്ബാസി യദ്റുക ബഅദഹു അല്ലാഹു ഖൈറുൻ കൽ അബ്ബാസി. അബ്ബാസ് എന്നവർ വഫാത്തായപ്പോ അദ്ദേഹത്തിന്റെ ദുഃഖം തീരാതെ കണ്ണുനീര് വറ്റാതിരിക്കുമ്പോ പലരും പറഞ്ഞിട്ട് സമാധാനം വരുന്നില്ല. ഒരു കാട്ടറബി വന്നാണ്ടൊരു നാടൻ പദ്യം, ഇസ്ബിർ, നിങ്ങൾ സബൂറാവണം ഇബ്നു അബ്ബാസെ, ഹിബ്റുൽ ഉമ്മാന്ന് റസൂലുള്ളാഹി പരിചയപ്പെടുത്തിയ മഹാപണ്ഡിതൻ, ഇൽമിൽ വളരെ നേരമുള്ള ആള്. പലപ്പോഴും അദ്ദേഹത്തെ സഹാബിമാർ ആദരിക്കാറുണ്ട്. പലപ്പോഴും സദസ്സിൽ ഈ മൂലൊക്കെ വന്നിരിക്കും. വലിയ വലിയ മഹാന്മാരൊക്കെ ഇരിക്കുന്ന സ്ഥലത്തായ ഇബ്നു അബ്ബാസിനെ കൊണ്ടേ ഇരിക്കുക ഒരു ഭാഗത്ത്. അപ്പോ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട ആളാ. അദ്ദേഹം ചോദിച്ചു, ഈ പ്രായമുള്ള മക്കളൊക്കെ ഞങ്ങളെ വീട്ടിലുണ്ടല്ലോ, എന്തിനാ ഈ കുട്ടിനെ ഇവിടെ കൊടുത്ത് ഇരുത്തിക്കുന്നു മുന്നിലെ സഫില്? ഉമർ ഖത്താബ് ഒന്നും പറഞ്ഞില്ല. പിന്നെ ആ പരിപാടികൾ കഴിഞ്ഞതിന് ശേഷം മൂപ്പരൊരു ചോദ്യം, ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹു എന്ന് പറഞ്ഞതിന്റെ വിവക്ഷ എന്താണ് എന്നാ ചോദ്യം. സഹാബിമാരിൽപ്പെട്ട പലരും പറഞ്ഞത് ഹുദൈബിയ സന്ധിയാണ്. ചിലർ പറഞ്ഞു ഫത്ഹ് കൊണ്ട് ഉദ്ദേശിച്ചത് മക്കം ഫത്ഹാണ്. പല അഭിപ്രായം പറഞ്ഞു. അവസാനം അതിനൊരു ജഡ്ജ്മെന്റ് വേണ്ടേ? ഇതിന് ഈ കിട്ടുന്ന കുട്ടിനോട് ചോദിച്ചു, മോനെ എന്റെ അഭിപ്രായം എന്താണ്? അപ്പൊ പറഞ്ഞു, അജലു റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള വഫാത്താൻ പോകുന്നു എന്നതാണ് ഇതിന്റെ സൂചന. അതാണ് ഈ പണ്ഡിതൻ. അയാൾക്കപ്പോ നൊയോളി നിൽക്കാത്തത്, കരച്ചിൽ തീരാത്തത് മൂപ്പർക്കാ. ഹിബ്റുൽ ഉമ്മാന്ന് റസൂലുള്ള പറഞ്ഞ സഹാബിമാരുടെ ഇടയിൽ എന്ത് പ്രശ്നം ഉണ്ടാവുകയാണെങ്കിലും ആ പ്രശ്നത്തിന് അവസാനത്തെ വാക്കി ചെറുപ്പക്കാരൻ കുട്ടിയെ ഹിബ്റുൽ ഉമ്മാന്ന് റസൂലുള്ള പറഞ്ഞ ആളാ. ചരിത്രം വേറെ പറയുന്നുണ്ട്, ഞാൻ പറയുന്നില്ല. അപ്പോ ഈ കാട്ടറബി വന്നിട്ട് പറഞ്ഞു, നിങ്ങളൊന്ന് സബൂറാവണം, ലക്കും ബിക സാബിരീന, നിങ്ങളെ കണ്ട് ഞങ്ങൾക്ക് സബൂറാവാൻ. നിങ്ങൾ സബൂറായാൽ അബ്ബാസ് എന്നവർ മരിച്ചപ്പോ ഇബ്നു അബ്ബാസ് സബൂറായ മാതിരി സബൂറായിക്കടോ എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയണ്ടേ? നിങ്ങളിങ്ങനെ നിലവിളിച്ചാൽ പറ്റുമോ? കരഞ്ഞുകൊണ്ടിരുന്നാൽ പറ്റുമോ? കണ്ണീർ ഒഴിപ്പിച്ചാൽ പറ്റുമോ?
സബറുർ റായിയത്തി ബഅദ സബറിർ റാസി, നേതാക്കന്മാരായ ആളുകൾ സബൂർ ചെയ്യുന്നത് കണ്ടിട്ടാണ് ഞങ്ങൾക്ക് പഠിക്കാൻ എന്ന് പറഞ്ഞു. ആ വാക്ക് പറഞ്ഞതോടുകൂടി ഒരു വാക്കും കൂടി, ഖൈറുൻ മിനൽ അബ്ബാസി യദ്റുക ബഅദഹു അല്ലാഹു ഖൈറുൻ മിൻക ലിൽ അബ്ബാസി. അബ്ബാസ് എന്നവർക്ക് ഏറ്റവും ഖൈറായത് അള്ളാഹുവിന്റെ സാമീപ്യമാണ്, അവർക്ക് പോകല. നിങ്ങൾക്ക് ഖൈറായത് ഇപ്പൊ സബൂർ ചെയ്യല. നിങ്ങൾക്കിപ്പോ മരിക്കാൻ കഴിയൂലല്ലോ, നിങ്ങൾ മരിക്കണം, അന്ന് മരണം വരും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ സബൂറായി, നിങ്ങളെ കണ്ട് ഞങ്ങൾ സബൂറിന് മാതൃകയാക്കും. അബ്ബാസ് എന്നവർക്കാണെങ്കിൽ അദ്ദേഹത്തിന് നിങ്ങളെ കാണ ഖൈറ് അള്ളാഹുവിന്റെ സാന്നിധ്യമാണ്, നിങ്ങൾക്കാണെങ്കിൽ ഉത്തമമായിട്ടുള്ളത് ഇപ്പൊ സബൂർ ചെയ്യുകയാണെന്നുള്ള വാക്ക്, അതിന്റെ അർത്ഥം കാട്ടറബിയുടെ അർത്ഥം ആലോചിച്ചിട്ടാണ് ബന്ധം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അശ്ഹദു അൻ ലാ ഇലാഹ അശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഹൗല വലാ ഖുവത. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോ മഹാന്മാരായ ആളുകളുടെ മരണം അത് വലിയ ഒരു പാഠമാണ്.
ഏതൊരാളുടെ മരണവും മൊത്തത്തിൽ ഒരു മെസ്സേജ് നൽകുന്നുണ്ട്. എന്താണ് ആ മെസ്സേജ്? അത് ഇദാ ഹമൽത ഇലൽ ഖുബൂരി ജനാസതൻ ഫഅലം ബി അന്നക ബഅദഹാ മഹ്മൂലു വഇദാ ഉലീത ബി അംരി ഖൗമിൻ മർറതൻ ഫഅലം ബി അന്നക ബഅദഹാ മഅ്സൂലു. ഇതും കൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കും. ഇദാ ഹമൽത ഇലൽ ഖുബൂരി, ഖബർസ്ഥാനിലേക്ക് ഒരു ജനാസയും വഹിച്ചുകൊണ്ട് നീ പോയാൽ ഫഅലം, നീ മനസ്സിലാക്കുക, ബി അന്നക ബഅദഹാ മഹ്മൂലു, അടുത്ത് തന്നെ നിന്നെയും ഇതുപോലെ ചുമന്നു കൊണ്ടുപോകും ഖബർസ്ഥാനിലേക്ക് എന്നർത്ഥം. ഖബറിലേക്ക് അടുക്കാൻ പോകുന്നു എന്ന മെസ്സേജാണ് മരണം നിനക്ക് നൽകുന്നത്. വൈദാ ഉലീത ബി അംരി ഖൗമിൻ മർറതൻ, ജനങ്ങളുടെ ഒരു ഉത്തരവാദിത്തം, ഒരു പ്രസിഡന്റ്, ഒരു മന്ത്രി, അതുപോലുള്ള ഏത് പദവികൾ നിനക്ക് നൽകപ്പെട്ടാലും ആ പദവികളിൽ നിന്ന് നിന്നെ ഒഴിവാക്കപ്പെടും എന്നതാണ്. അവരെല്ലാവരും മരിക്കാനുള്ള ഒരു പാഠം നമുക്ക് വലിയ ആളുകളെ കണ്ടുകൊണ്ടുള്ളതാകുമ്പോൾ അത് വലിയ പാഠമാണ്. എല്ലാവരും മരിക്കാൻ തയ്യാറാവേണ്ടവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ഉഖറവിയ ജീവിതം ഭംഗിയാക്കി കൊടുക്കുമാറാവട്ടെ, ദർജകൾ ഉയർത്തി കൊടുക്കുമാറാവട്ടെ.